പരിശുദ്ധ ദൈവമാതാവിനും ഈശോമിശിഹായ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ആഷ്ലി. ഞങ്ങളുടെ സ്ഥലം പെരുമ്പാവൂരാണ്. ഞങ്ങൾ UK സെറ്റിൽഡാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജൽബിൻ. ഞാൻ ഉടമ്പടി എടുക്കുന്ന എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് 2025 ഫെബ്രുവരി 17-ന് ഉടമ്പടി എടുക്കാനുള്ള കാരണം, കുഞ്ഞിൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം 5-ാം മാസ സ്കാനിങ്ങിൽ തലയിൽ 2 സിസ്റ്റും പിന്നെ നക്കൽ ഫോൾ തിക്നെസ്സും ഉണ്ടായിരുന്നു. അതൊരു ക്രോമസോമൽ അബ്നോർമാലിറ്റി അല്ലെങ്കിൽ ജനറ്റിക് കണ്ടീഷന് ചാൻസ് ഉണ്ടെന്ന് അന്ന് സ്കാൻ ചെയ്തപ്പോൾ സംശയം പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളോട് പറഞ്ഞപ്പം അവർ പറഞ്ഞു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മമ്മി വഴിയാണ് ഞാൻ Kreupasanam, മമ്മി പറഞ്ഞു Kreupasanam അമ്മയോട് പ്രാർത്ഥിക്കുക, കാരണം മമ്മി 2 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടുത്തെ പ്രാർത്ഥനകൾ കൂടുകയും വരികയൊക്കെ ചെയ്യുമായിരുന്നു. സാക്ഷ്യം പറയാൻ നേരെ എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ നേർന്നു, കുഞ്ഞിന് ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നാൽ ഞാനിവിടെ വന്ന സാക്ഷ്യം പറഞ്ഞേക്കാമേ അമ്മേ എന്ന് നേർന്നു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ സ്കാൻ, ഫീറ്റൽ മെഡിസിൻ്റെ സ്കാനിങ് ലഭിച്ചു. അതിനും ഇതേപോലെ തന്നെ സിസ്റ്റം ഈ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. പ്രത്യാശയോടെ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഞാൻ ഫെബ്രുവരി മാസം 17-ാം തീയതി ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. 5:30-ക്കുള്ള ഡെയിലി ബ്രെഡിൽ സ്ഥിരമായി പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഒരു മാസത്തിന് ശേഷം വീണ്ടും ഒരു സ്കാനിങ് ലഭിച്ചപ്പം അതിൽ സിസ്റ്റ് കൂടിയതായിട്ടാണ് കണ്ടത്. സിസ്റ്റ് കുറഞ്ഞു, പക്ഷെ നക്കൽ ഫോൾ തിക്നെസ് എന്ന് പറഞ്ഞ സംഭവം അത് കൂടിയതായിട്ടാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന കൈവിട്ടില്ല. മാതാവിലെ പ്രത്യാശ അർപ്പിച്ചു. എന്തു വന്നാലും മാതാവ് ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് സ്കാനിങ് റിക്വസ്റ്റ് ചെയ്തെങ്കിലും കുഞ്ഞിൻ്റെ ഗ്രോത്ത് എല്ലാം ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് നോർമൽ സ്കാനാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫീറ്റൽ മെഡിസിൻ്റെ സ്കാനിങ് ലഭിച്ചില്ല. അപ്പോൾ എനിക്ക് സംശയമായി കുഞ്ഞിൻ്റെ ഇത് കുറഞ്ഞു, കാരണം ഗ്രോത്ത് വൈസ് കുഞ്ഞ് ഓക്കെയാണ്. അപ്പം എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എല്ലാവർക്കും എന്തെങ്കിലും ഒരു പ്രസൻസ് മാതാവ് കൊടുക്കുന്നുണ്ട്, മാതാവിൻ പലതരത്തിൽ, അങ്ങനെ എനിക്കും എന്തെങ്കിലും ഒരു സൂചന തരണേ. അങ്ങനെയാണ് എനിക്ക് പ്രത്യാശയോടെ മുന്നോട്ട് പോകാമല്ലോ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒരു ദിവസം രാവിലെ 5:30-ക്ക് ഡെയിലി ബ്രെഡ് കണ്ടുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അത്. അന്നത്തെ അച്ഛൻ്റെ ടോക്കിലും അത് തന്നെയായിരുന്നു വിഷയം, അതിനെക്കുറിച്ചാണ് അച്ഛൻ സംസാരിച്ചതും. അപ്പം തന്നെ എനിക്ക് പെട്ടെന്നൊരു റോസാപ്പൂവിൻ്റെ സ്മെല്ല് അനുഭവപ്പെട്ടു. അത് ശരിക്കും കരച്ചിൽ വന്നു. ഞാൻ കരഞ്ഞു. എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതിനുശേഷം എനിക്ക് പേടി തോന്നിയിട്ടില്ല. ഞാൻ പ്രത്യാശയോടെ തന്നെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഞങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പ്രാർത്ഥനകൾ കണ്ടിന്യൂ ചെയ്തു. ഞാൻ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. പ്രത്യക്ഷ ഈ പ്രാർത്ഥന ചെല്ലും. പിന്നെ എല്ലാം അതുപോലെ തന്നെ മുന്നോട്ട് പോയി. ജൂൺ 6-ാം തീയതി കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച് ഞങ്ങളൊരു ഹോസ്പിറ്റലിൻ്റെ ജനറേഷൻ സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഒരു റിസർച്ചിൽ പങ്കെടുത്തായിരുന്നു. അതായത് എന്തെങ്കിലും ജനറ്റിക് കണ്ടീഷനോ ക്രോമസോമൽ അബ്നം അങ്ങനെ എന്തെങ്കിലും 200 ടൈപ്പ് അസുഖങ്ങൾ കുഞ്ഞിന് ഉണ്ടോ എന്നുള്ള സ്റ്റഡി ഞങ്ങൾ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്താണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കുഞ്ഞ് ജനിച്ച് 3 മാസത്തിന് ശേഷം വന്നു. ഒരു കുഴപ്പവുമില്ല, നോർമൽ ബേബി, ഒരു അസുഖവുമില്ല എൻ്റെ കുഞ്ഞിന്, അങ്ങനത്തെ ഒരു അസുഖമില്ല എന്നുള്ള റിസൾട്ടാണ് ഞങ്ങൾക്ക് വന്നത്. ഇത് ഞങ്ങൾക്കിത് കേട്ടപ്പോൾ ഭയങ്കര ആശ്വാസമായി. ഞങ്ങൾക്കിങ്ങനെ സാധിച്ചു തന്നതിന് പരിശുദ്ധ ദൈവമാതാവിന് ഒരുപാട് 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 നന്ദി. ഈശോമിശിഹായ്ക്കും നന്ദി. അല്ലാതെ എനിക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു, എനിക്കും ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. പ്രഗ്നൻസി ഫുൾ എനിക്ക് ബാക്ക് പെയിനും റെസ്റ്റും കാര്യങ്ങളും ആയിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തന്നു. ഒരുപാട് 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 നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ പുറത്തായതുകൊണ്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ ഹെൽപ്പ് ആവശ്യമുള്ള അക്കൗണ്ടിലേക്കൊക്കെ അങ്ങനെ ആ പൈസയൊക്കെ അയക്കുമായിരുന്നു. പിന്നെ അതൊരു സ്ഥാപനത്തിലേക്ക് നിശ്ചിത എമൗണ്ട് എല്ലാ മാസവും 2 സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ അയക്കാറുണ്ട്. പിന്നെ പത്രവിതരണം, മമ്മി പത്രം അയച്ചു തന്നായിരുന്നു. അത് വിതരണം ഉണ്ടായിരുന്നു. പിന്നെ കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുത്തു. എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ വലിയ താല്പര്യമൊന്നും കുറവായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത ശേഷം അതിനൊക്കെ ഒരു മാറ്റം വന്നതായിട്ടാണ്. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന പിന്നെ മുടക്കിയിട്ടില്ല, എല്ലാ ദിവസവും ചെല്ലും. മാതാവിനും ഈശോമിശിഹായ്ക്കും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 66 19, 20 തിരുവചനങ്ങൾ. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ആഷ്ലി ജിൽബിൻ എന്ന ഈ മകൾ തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി കാലഘട്ടത്തിൽ കടന്നുപോയ വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. UK-യിൽ സെറ്റിൽഡായ കുടുംബം 5-ാം മാസത്തെ സ്കാനിങ്ങിലാണ് കുഞ്ഞിന് ജനിതകമായ പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിൽ സൂചനകൾ കിട്ടുന്നത്. അതിന് കൃത്യമായ സ്കാൻ റിപ്പോർട്ട് അവരുടെ കയ്യിൽ ലഭിക്കുകയും ചെയ്തു.
രണ്ടാമത് മറ്റൊന്നുകൂടെ ചെയ്യുമ്പോൾ അതിൽ വീണ്ടും അതേ നില തുടരുന്നതായിട്ടാണ് കണ്ടതും. അങ്ങനെയാണ് നാട്ടിൽ വിളിച്ചു പറയുമ്പോൾ അമ്മ കൃപാസന മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാൻ മകളോട് പറയുന്നതും ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ച് ഉദരത്തിലുള്ള കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് മകൾ പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, പിന്നീട് പ്രഗ്നൻസിയുടെ കാലം മുന്നോട്ട് പോകുമ്പോഴൊക്കെയും ജോസഫ് അച്ഛനോട് ചേർന്ന് അവർ ഡെയിലി ബ്രെഡ് കൂടിക്കൊണ്ട് ഓരോ ദിവസവും ഉദരത്തിലുള്ള കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഭയമല്ല, പ്രത്യാശയാണ് ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചിരുന്നത്. കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആകുലതയല്ല, അമ്മ മാതാവ് തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിന് ആരോഗ്യം നൽകും എന്ന സന്തോഷമാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അതാണ് മകൾ സൂചിപ്പിച്ചത്. ഡെയിലി ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഒരു ദിവസം നൽകിയ സന്ദേശത്തിലൂടെ ഞാൻ പ്രാർത്ഥിച്ചിരുന്ന അടയാളം അമ്മ മാതാവ് എനിക്ക് നൽകി, ഒരു സുഗന്ധാഭിഷേകം എനിക്ക് നൽകി. അത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും ഉദരത്തിലുള്ള കുഞ്ഞിനെക്കുറിച്ച് ആകുലപ്പെടുകയോ പരിഭവിക്കുകയോ സങ്കടപ്പെടുകയോ ചെയ്തിട്ടില്ല. ആ കുഞ്ഞിനെ ആരോഗ്യത്തോടുകൂടി പിറവി കൊടുക്കുവാൻ അമ്മ മാതാവിനെ സഹായിച്ചു. ആശുപത്രിയിൽ അന്ന് നടന്നുകൊണ്ടിരുന്ന ഒരു ജനറ്റിക്കൽ സ്റ്റഡീസിൻ്റെ ഭാഗമായി കുഞ്ഞിൻ്റെ രക്തം കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയും 200ഓളം ജനറ്റിക്കൽ രോഗങ്ങൾ ഇല്ല എന്ന സർട്ടിഫിക്കറ്റോടുകൂടി കുഞ്ഞിനെ ആരോഗ്യത്തോടെ കൈകളിൽ നിന്ന് വഹിക്കുവാൻ അമ്മ സഹായിക്കുകയും ചെയ്തു. ഓൺലൈൻ ഉടമ്പടി വിദേശ രാജ്യങ്ങളിൽ, ദൂരദേശങ്ങളിൽ അമ്മയുടെ അരികിൽ ഓടിയെത്തുവാൻ കഴിയാത്തവർക്ക് വേണ്ടി ജോസഫ് അച്ഛൻ ക്രമീകരിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് അത്. ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. നമുക്ക് നേർച്ച വസ്തുക്കൾ മാത്രം നമ്മുടെ കരങ്ങളിൽ എത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിശ്വാസത്തോടെ പൂർണ്ണമായ ശരണത്തോടുകൂടി അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് നാം ഓൺലൈൻ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ അത് വലിയ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിത്തരുന്നത് കാണുവാനാകും. മകൾ പറയുന്നുണ്ട്, ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. എൻ്റെ ആത്മീയ ജീവിതത്തിന് കുറേ കൂടി ഉറപ്പും പ്രത്യാശയും ലഭിച്ചു. വിശ്വാസത്തിൽ കുറേ വളരുവാൻ അമ്മ മാതാവ് സഹായിച്ചു നൽകി. ആ പ്രഗ്നൻസി കാലഘട്ടത്തിൽ മകൾക്കുണ്ടായിരുന്ന മറ്റ് ക്ലേശങ്ങൾ പോലും അമ്മ മാതാവ് നീക്കിക്കൊടുക്കുകയും ആരോഗ്യത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ അമ്മ സഹായിക്കുകയും ചെയ്തുവെന്ന. പ്രിയമുള്ളവരെ, അമ്മയുടെ കരം ചേർത്ത് പിടിക്കുകയും കണ്ണീരോടെ അമ്മയുടെ കരങ്ങളിൽ ജീവിത വിഷയങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അമ്മ ഒരിക്കലും നമ്മളെ കൈവിട്ട് ഉപേക്ഷിക്കാതെ കൂടുതൽ കരുതലോടുകൂടി തിരുക്കുമാരന് കൊടുത്ത് ജീവിത വിഷയത്തിന്മേൽ ദൈവികമായ ഇടപെടലുകൾ, സൗഖ്യം, സംരക്ഷണം നൽകി നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സുന്ദരമായ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്.
കിട്ടിയ അനുഗ്രഹത്തെ പ്രതി അവിടെ തീരുന്നതല്ല ഉടമ്പടി ജീവിതമെന്ന് മകൾ ഉറപ്പുള്ളത് കൊണ്ടാണ് ആദ്യമായി മകള് നാട്ടിൽ അവധിക്കെത്തുമ്പോൾ വീണ്ടും തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മ മാതാവിന് തൻ്റെ കുടുംബത്തെ മുഴുവനായി സമർപ്പിച്ച് ജീവിക്കുവാൻ തീരുമാനിക്കുന്നതും. ഓൺലൈൻ ഉടമ്പടിയിലുള്ള എല്ലാ സഹോദരങ്ങളും എപ്പോൾ നാട്ടിലെത്തുമ്പോഴുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് നമുക്ക് തീർത്ഥാടക ഉടമ്പടിയിലൂടെ നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടും അമ്മയുടെ സംരക്ഷണയിൽ ദൂരെ ഇരുന്ന് നാം പ്രാർത്ഥിച്ചപ്പോൾ അമ്മ സഹായിച്ചതുപോലെ അമ്മയുടെ വിശ്വസ്ത മക്കളായി തീർത്ഥാടക ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുവാനുള്ള ഒരു ധൈര്യം, സന്മനസ്സ് സൂക്ഷിക്കുക എന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ അത് ക്രമപ്പെടുത്തും. കൂടുതൽ അനുഗ്രഹങ്ങളിലേക്ക് നമ്മളെ അത് വഴി നടത്തും. ഭയങ്ങളിൽ നിന്നും തിന്മയുടെ മേഖലകളിൽ നിന്നും നമ്മളെ കാത്തുകൊള്ളുകയും ദൈവിക സംരക്ഷണയിൽ നമ്മളെ പരിപാലിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ഈ കുഞ്ഞിലൂടെ നൽകിയ വലിയ സന്തോഷത്തിന്, ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.